നമ്മൾ ഈ ലോകത്ത് ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, കുടുംബമായിട്ട് ജീവിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനമെടുക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ആ കുടുംബജീവിതം സക്സസ്ഫുൾ ആയിരിക്കുള്ളൂ, നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ. ഒന്ന്, എല്ലാ ദുശീലങ്ങളും വേണ്ടെന്ന് വെക്കണം. ദുശീലങ്ങളെന്ന് പറഞ്ഞാൽ വെള്ളമടിക്കുക, സിഗരറ്റ് വലിക്കുക, യാത്ര ചെയ്യുക, പരസ്ത്രീ ബന്ധം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വയ്ക്കുക, ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാവൂ. കുടുംബജീവിതം, ഈ ശീലങ്ങൾ ആണ് നമ്മുടെ കുടുംബജീവിതം നശിപ്പിക്കുന്നത്. സോ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ദുശീലങ്ങൾ എല്ലാം വേണ്ടെന്ന് വെക്കണം. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ക്ഷമ, പേഷ്യൻസ്. കുടുംബജീവിതത്തിൽ ഭാര്യയുമായിട്ടും പിള്ളേരുമായിട്ടും നമ്മൾ ഒരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ക്ഷമ എന്ന കാര്യം. അവർ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുക എന്നുള്ളൊരു ക്ഷമ നമുക്ക് വേണം. അല്ലാതെ അതിനെ എതിര് പ്രവർത്തിക്കുക, അതിനെതിര് പറയുക ഒരു കാര്യമില്ല, പ്രശ്നങ്ങളുണ്ടാകുകയുള്ളൂ. സോ അവർ കുടുംബത്തിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് കേട്ടോണ്ടിരിക്കാനുള്ളൊരു പേഷ്യൻസ് ഉണ്ടാകണം. വളരെ ഇമ്പോർട്ടൻ്റാണ് പേഷ്യൻസ്, ടോളറൻസ്. ഇത് നമുക്ക് വേണം.
സോ കുടുംബജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് അവർ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കുടുംബത്തിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ, ഭാര്യയാണ്, പിള്ളേരാണ്, ഇവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവർ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം ഒരു പേഷ്യൻസ് ഉണ്ടാവണം. പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഇഷ്ടത്തിന്, അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ വകവെച്ചു കൊടുക്കണം. നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ത്യജിക്കണം. സോ ഇതിന് തയ്യാറാണെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കാവൂ. ഒരു അനുഭവസ്ഥൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നതാണ്. പേഷ്യൻസ്, ടോളറൻസ്, എന്ത് കാര്യം എന്ത് കാര്യമായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ പേഷ്യൻസോടെ ചെയ്താൽ മാത്രമേ വിവാഹ ജീവിതം, കുടുംബജീവിതം മുന്നോട്ട് പോകുള്ളൂ. So take care.